എരമംകുറ്റൂർ പഞ്ചായത്ത് സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന നിറപ്പൊലിമ, ഓണക്കനി എന്നീ കൃഷികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചട്ട്യോളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
എരമംകുറ്റൂർ പഞ്ചായത്ത് സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന നിറപ്പൊലിമ, ഓണക്കനി എന്നീ കൃഷികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ചട്ട്യോളിൽ നടന്നു. അഞ്ചാം വാർഡിൽപ്പെട്ട ചട്ട്യോളിൽ നടന്ന പരിപാടിയിൽ എഡിഎസ് സെക്രട്ടറി അനിത സ്വാഗതം പറഞ്ഞു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ശ്രീജ അധ്യക്ഷത വഹിച്ചു. ഓണക്കനി പച്ചക്കറി കൃഷിയുടെ നടീൽ ഉദ്ഘാടനം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം.കെ. കരുണാകരൻ മാസ്റ്ററും നിറപ്പൊലിമ പൂക്കൃഷിയുടെ നടീൽ ഉദ്ഘാടനം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സരിതയും നിർവഹിച്ചു. അഗ്രികൾച്ചർ സിആർപി വത്സല, എംഇസി മിഷാ മോഹനൻ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. വാർഡ് എഡിഎസ് അംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഹരിത ജെഎൽജി അംഗം ഷൈനി നന്ദി പറഞ്ഞു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.